നമുക്ക് രുചികരമായ ഇതുപോലൊരു ഗോതമ്പ് നുറുക്ക് ഗോതമ്പ് പായസം ഉണ്ടാക്കിയാലോ? നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാം. ഓക്കെ, ഹൈ ഡിയേഴ്സ്, നമുക്കിന്ന് ഒരു നുറുക്ക് ഗോതമ്പ് പായസം വെച്ചാലോ? ഞാൻ കഴിഞ്ഞ ദിവസം ബനാന പായസം വെച്ചായിരുന്നു. എല്ലാവരും കണ്ടെന്ന് വിശ്വസിക്കുന്നു, ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അതുപോലെ ഒരു വെറൈറ്റി പായസമാണ് നുറുക്ക് ഗോതമ്പ് പായസം. അപ്പോൾ എല്ലാവർക്കും അറിയാമായിരുന്നു, നുറുക്ക് ഗോതമ്പ് നമുക്ക് സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടും. അങ്ങനെ ഞാൻ ഒരു ഗ്ലാസ് നുറുക്ക് ഗോതമ്പ് എടുത്തു. കുറച്ച് ക്വാണ്ടിറ്റി മാത്രമേ വെക്കുന്നുള്ളൂ. അപ്പം അത് ഒരു ഗ്ലാസ് ഞാൻ നുറുക്ക് ഗോതമ്പ് എടുത്തിട്ട് ഞാനത് കുതിരാനിട്ട് ഒരു അരമണിക്കൂർ കുതിരാനിട്ടിട്ട് പിന്നെ ഒരു ഗ്ലാസ്, ഒരു ഒന്നൊന്നര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് കുതിർന്ന് ഓൾറെഡി കുതിർന്നതാണ് നല്ലതുപോലെ. അപ്പം അത് വേവാൻ ആവശ്യമുള്ള ഞാൻ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് കുക്കറിലൊന്ന് വേവിച്ചെടുക്കാം. ഓക്കെ, ഹൈ ഡിയേഴ്സ്, അപ്പം നമ്മുടെ ഗോതമ്പ് നുറുക്ക് നല്ലതുപോലെ വേവിച്ച് നല്ലതുപോലെ അരിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. ഓക്കെ, പിന്നെ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം നമുക്ക് എടുത്ത് വെച്ചാൽ പെട്ടെന്ന് നമുക്ക് ഇതാ ഇത് നമുക്ക് നട്ട്സും റേസിൻസും പീനട്ടും ഒക്കെ എടുത്ത് വെച്ചു. പിന്നെ ഞാൻ ശർക്കര, ആവശ്യമുള്ള ശർക്കര, ഞങ്ങൾ മധുരം കുറച്ചാണ് ഇടുന്നത്, നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള ശർക്കര ഇടാം. പിന്നെ അതുപോലെ തന്നെ രണ്ടാം പാല്, പിന്നെ ഞാൻ ചുക്കും പിന്നെ ഏലക്കയും കൂടെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഒന്നാം പാല്, ഒന്നാം പാല് ഞാൻ കുറച്ചെടുത്തേക്കുന്നത്. ഓക്കെ, അപ്പം നമുക്ക് നട്ട്സും ഇതെല്ലാം ഇടാം. ഇതൊന്ന് വറുത്ത് കോരാം. നെയ്ക്കകത്ത് നെയ്യ് ഞാൻ ഞാൻ ചൂടാക്കിയില്ല. അപ്പം നമ്മുടെ നട്ട്സും റേസിൻസും നമ്മുടെ പീനട്ടും എല്ലാം നല്ലതുപോലെ മൂത്ത് വരുമ്പോൾ നമുക്ക് ഇതിനകത്തോട്ട് തന്നെ നമുക്കങ്ങ് പായസം ഉണ്ടാക്കാം കേട്ടോ. ബനാന, ഇന്നലെ ബനാന പായസത്തിനകത്ത് തന്നെ ഉണ്ടാക്കി. അപ്പം ഇതിനകത്തോട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കാം. ഒന്ന് നല്ലതുപോലെ മൂക്കട്ടെ. ഈ റേസിൻസ് ഇങ്ങനെ വീർത്ത് വരുന്ന നിങ്ങൾക്ക് ഇഷ്ടം, എനിക്ക് ഭയങ്കര ഇഷ്ടം അത് കാണാൻ. നല്ലല്ലോ. അപ്പം മൂത്തപ്പം ഇത് നമുക്ക് എടുക്കാം. അപ്പം ഇതിനകത്തോട്ട് തന്നെ നമ്മൾ നമ്മുടെ നുറുക്ക് ഗോതമ്പ് ഇടുക. ഇളക്കിയിട്ട് വെള്ളമെല്ലാം നല്ല ഊറ്റി നല്ല സൂപ്പറായിട്ട് കിടക്കുക, വെന്ത് ഇതാ. ഇനി നമുക്ക് നമ്മുടെ ഒന്നാം പാലും ശർക്കര പാനി എടുക്കുക ഇടാം. അപ്പം ഇത് നല്ലപോലെ വെന്തോണ്ടാണ് നമ്മൾ ശർക്കര പാനി അങ്ങ് ഒഴിക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ വെള്ളം ഒഴിച്ച് വേവിക്ക് വേവിക്കണം നല്ലപോലെ, അല്ലെങ്കിൽ കൊള്ളത്തില്ല. ഒന്നാം പാലില്ലെങ്കിൽ ഒഴിക്കും. അപ്പം ഇത് ശർക്കര പാനിക്കകത്ത് കിടന്നൊന്ന് വേവട്ടെ. എന്നിട്ട് നമുക്ക് ഒരു സ്പൂൺ നെയ്യ് കൂടി ഇതിനകത്തോട്ട് ആഡ് ചെയ്യാം. ഓക്കെ, ഞാൻ ക്വാണ്ടിറ്റി വളരെ കുറച്ചാണ് ഉണ്ടാക്കുന്ന, ആളുകൾ കഴിക്കാനില്ല. ആകെ ഞങ്ങൾ മൂന്ന് പേരേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നെയ്യ് ആഡ് ചെയ്യാം. നിങ്ങൾക്കൊക്കെ യഥേഷ്ടം ആഡ് ചെയ്യാം കേട്ടോ. ഞാനെല്ലാം കുറച്ച് മധുരം കുറച്ച് നെയ്യ് കുറച്ചൊക്കെ ആഡ് ചെയ്യും. ഇഷ്ടംപോലെ പായസം ഇപ്പം ഇന്നലെ ബനാന പായസം കുടിച്ചു. അപ്പം ഇന്ന് ഇനി ഇത് അങ്ങനെ പലതരം പായസങ്ങൾ ആവത്തില്ലേ. അപ്പം ഇതൊന്ന് വരണ്ട് വരണ്ട് വരട്ടെ. അപ്പം നമ്മുടെ ശർക്കരയും നമ്മുടെ ഗോതമ്പ് നുറുക്കും എല്ലാം നല്ലതുപോലെ നല്ല സൂപ്പറായിട്ട് യോജിച്ച് നല്ല കുറുകി വന്നപ്പം നമ്മൾ രണ്ടാം പാല് ഇതിനകത്തോട്ട് ആഡ് ചെയ്യണം. അതിന് മുമ്പ് നമുക്ക് ഞാൻ ചതച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ചുക്ക് പൊടിയും ഇച്ചിരി ഏലക്കയും ഒക്കെ അങ്ങോട്ട് വിതറാം. അത് വിതറുമ്പോഴൊരു മണം. ഇനി ഒരു നുള്ളു ഉപ്പ് വേണമെങ്കിൽ ചേർക്കാം, ഓപ്ഷനിലാണ്. ഞാൻ സ്വല്പം ചേർക്കുന്നു. ഓക്കെ, ഒക്കെ ഗോതമ്പാകുമ്പോൾ ചിലവർക്ക് ഒരു ഗ്യാസ്ട്രിക് ടെൻഷൻസ് വരും. ഓക്കെ, അതിനുവേണ്ടി. അപ്പം നമ്മൾ ഞാൻ ശർക്കരയൊക്കെ കുറച്ചാണ് ചേർത്ത് കേട്ടോ. നിങ്ങൾ കുഞ്ഞുങ്ങളൊക്കെ ഉള്ള വീടുകളിലൊക്കെ ഇഷ്ടംപോലെ ചേർത്തണം. പ്രായമുള്ളവർക്ക് നമ്മൾ ഒത്തിരി ശർക്കര വെച്ച് ഓണം കഴിയുമ്പോഴത്തേക്ക് ഷുഗറൊക്കെ കൂടും. അതുകൊണ്ട് ശർക്കരയൊക്കെ ആരോഗ്യം ഷുഗർ ഉള്ളവർക്കൊക്കെ ശർക്കര കുറച്ച് ചേർക്കുക, ഷുഗർ ഇല്ലാത്തവർക്ക് ശർക്കര കൂട്ടി ചേർക്കുക. ഓക്കെ, അപ്പം അളവ് അതിൻ്റെയൊക്കെ അളവ് നിങ്ങൾ തന്നെ അങ്ങനെ എടുത്തേച്ചാൽ മതി. അപ്പം ഞാൻ എൻ്റെ ആ ശർക്കരയുടെ അളവായിരിക്കത്തില്ല നിങ്ങളെ. ഓക്കെ, അപ്പം ഞാൻ ഒന്നാം പാല്, സോറി ഒന്ന് എപ്പോഴും ഒന്നാം പാലെന്ന് പറഞ്ഞത്, രണ്ടാം പാല് രണ്ടാം പാല് ഓക്കെ, രണ്ടാം പാല് ഇതിനങ്ങോട്ടിട്ട് ഇതിനി ഒന്ന് തിളയ്ക്കണം. ഓക്കെ, ഞാനൊരു ഹോട്ടലിൽ ചെന്നപ്പോഴാണ് ആദ്യമായിട്ട് ഈ നുറുക്ക് ഗോതമ്പ് പായസം. വീടുകളിൽ ഞാനങ്ങനെ കഴിച്ചിട്ടില്ല. അപ്പം ഞാൻ ചോദിച്ചത് എന്തുവാ പായസം എന്ന്. പക്ഷെ നമുക്ക് പോലും മനസ്സിലാവത്ത പോലുമില്ല, അത്രയ്ക്ക് ടേസ്റ്റായിരുന്നു ഒരു ഹോട്ടലിൽ പോയി കഴിച്ചപ്പം. അന്ന് എന്നെ എൻ്റെ മനസ്സിൽ സ്ഥാനം പിടിച്ചു. അപ്പോൾ ഇപ്രാവശ്യം ഓണത്തിന് എന്തായാലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. രോഗികൾക്കും എല്ലാവർക്കും പ്രായമുള്ളവർക്കും ഒക്കെ കൊടുക്കാവുന്ന ഒരു പായസമാണ് നുറുക്ക് ഗോതമ്പ് ഹെൽത്തി പായസം. ഞാൻ പായസം ഹെൽത്തി ആയിട്ടെന്ന് വെച്ചാൽ മധുരം വളരെ കുറച്ചും നെയ്യ് കുറച്ചും ഒക്കെ ഇടും. എന്നുവെച്ചാൽ ഓണം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് പിന്നെ രോഗികളാവണ്ടല്ലോ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതൊന്ന് തിളച്ച് തിളക്കട്ടെ. ഹായ് ഡിയേഴ്സ്, അപ്പോൾ നമ്മുടെ നുറുക്ക് ഗോതമ്പ് പായസം അങ്ങനെ വെന്ത് കുറുകി അങ്ങനെ വരുന്ന നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഒരു പ്രത്യേകതരം ടേസ്റ്റാണ് ഇതിന്. നമുക്ക് ചെടിക്കത്തില്ല. മധുരം നമ്മൾ കുറച്ചിട്ടാൽ അത്ര നല്ലതാണ്, ചെടിക്കത്തില്ല. ഞാൻ ഞങ്ങളുടെ പരുവത്തിനുള്ള മധുരം കേട്ടോ. മധുരം നിങ്ങൾക്ക് വേണമെങ്കിൽ, എനിക്ക് പോരായ്മയായിട്ട് തോന്നുന്നത് മറ്റുള്ളവർ നോക്കുമ്പോൾ എന്ന് വെച്ചാൽ മധുരം കുറേ മധുരം കുറച്ചല്ലേ ഇട്ടുള്ളൂ. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ശർക്കര കൂട്ടിയിട്ടോണം കേട്ടോ. അപ്പം ഞാൻ ഇവിടെ ഉണ്ടാക്കുന്ന പായസം നമ്മൾ കാണിക്കുന്നത്. അപ്പം സാധാരണ കുറച്ചുകൂടെയൊക്കെ മധുരം ആകാം. അപ്പം ശർക്കരയുടെ ക്വാണ്ടിറ്റി കൂട്ടിക്കോണം കേട്ടോ. പക്ഷേ ഈ പായസം കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഷുഗർ കൂടത്തില്ല, വണ്ണവും വയ്ക്കത്തില്ല, എന്നാൽ പായസം കുടിച്ചെന്നുള്ള സംതൃപ്തിയാവും. ഓക്കെ, അപ്പം എങ്കിൽ ആൾക്കാർ ചോദിക്കുന്നതിനെ പിന്നെ പായസം കുടിക്കുന്നതെന്ന്.
പായസം നമ്മൾ വെറുതെ വിടത്തില്ലല്ലോ. ഈ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പായസം. ഇവിടെ എല്ലാവർക്കും പായസം ഇഷ്ടമാണ്. പക്ഷേ ഭയങ്കര വണ്ണമൊക്കെ ഉള്ളതുകൊണ്ട് ഈ മധുരം, ഇനി ഷുഗറില്ല, പക്ഷെ മധുരം നമ്മൾ കൂടുതൽ കഴിക്കും തോറും വണ്ണം വെക്കത്തില്ലേ. അപ്പം ഓണമൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഒന്നുകൂടെ വെയിറ്റ് കൂടും. അതുകൊണ്ടാണ് ഞാൻ പിന്നെ നമ്മുടെ ശർക്കരയുടെ ക്വാണ്ടിറ്റി ഒന്ന് കുറച്ചത്. അപ്പം നമ്മുടെ ഇത് ഇനി ഇരുന്ന് കുറുകുന്ന സൈസാണ്. അപ്പം നമ്മൾ ഇനി ഞാൻ തീ ഒന്ന് കുറയ്ക്കാം. നമ്മുടെ ഒന്നാം പാല് നല്ല കുറുകിയ തേങ്ങാപ്പാൽ, ആ സൂപ്പർ. ഈ എന്താ പറയുക, ഏലക്കയുടെയും ചുക്കും ഒക്കെ ഒരു മണം ഭയങ്കര കേട്ടോ. അപ്പം ഞാൻ തീ അങ്ങോട്ട് ഒന്ന് ഓഫ് ചെയ്യട്ടെ. ഇനി നമുക്ക് എന്താ ചെയ്യണമെന്നറിയാവോ? നമ്മുടെ നട്ട്സിൻ കുട്ടന്മാരെയും റേസിൻസ് കുട്ടന്മാരെയും ഒക്കെ നമുക്കിങ്ങോട്ട് ആഡ് ചെയ്യാം. തരി ഡെക്കറേറ്റ് ചെയ്തിരിക്കട്ടെ. ഓക്കെ, അപ്പം എല്ലാം ആഡായി. അപ്പം ഇതാണ് രുചികരമായ നുറുക്ക് ഗോതമ്പ് പായസം. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മളെപ്പോഴും ഈ അടപ്പായസം, സേമിയ പായസം ഒക്കെ കോമൺ അല്ലേ? അപ്പോൾ ഒരു വെറൈറ്റി ഒന്ന് മാറ്റി പിടിക്കാം. നമ്മൾ പലതരം പായസം നമുക്ക് ഉണ്ടാക്കാം. അളവ് അതിൻ്റെ ക്വാണ്ടിറ്റി കൂടുതല, ഈ നമ്പർ ഓഫ് പായസം നമുക്ക് ഉണ്ടാക്കാം. പക്ഷേ ക്വാണ്ടിറ്റി കുറച്ചുണ്ടാക്കിയാൽ മതി, എല്ലാവർക്കും ഇഷ്ടപ്പെടും. പ്രായമുള്ളവർക്കും രോഗികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. മധുരം കുറച്ചൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ നമുക്കെന്നും പായസം കഴിക്കാം, അല്ലെങ്കിൽ കുറച്ച് നാളെ കഴിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കുക, ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. അപ്പം പഴം പായസം അഥവാ ബനാന പായസം, ഏത്തക്ക പായസമൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. ആ ഇട്ട ഫീഡ്ബാക്കൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നല്ല ഫീഡ്ബാക്കുകളൊക്കെ വരുന്നത്. അപ്പം ഇത് ഇതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. അപ്പം ഹാപ്പി ഓണം. ഇപ്പോഴേ ഹാപ്പി ഓണം അഡ്വാൻസ് പറയുകയാണ്. എല്ലാവർക്കും സമ്പൽ സമൃദ്ധി സമാധാനത്തിൻ്റെയും ഓണം ആശംസിക്കുന്നു. ഓക്കെ, അപ്പം അതിൻ്റെ ഇടയിൽ ഒരു കാര്യം മറക്കരുത് കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ.